നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് നിന്നുള്ള മാക്ബത്ത് പബ്ലിക്കേഷന്റെ സ്റ്റാളിലാണ്. കോഴിക്കോട് നിന്നുള്ള മാക്ബത്ത് പബ്ലിക്കേഷൻസിന്റെ പബ്ലിഷറും എഡിറ്ററും എല്ലാമായ ഷഹനാസിനോട് തന്നെ നമുക്ക് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ ചോദിക്കാം. ഇന്ന് രാവിലെയല്ലേ ഇത് തുടങ്ങിയത്?
അതെ.
അപ്പൊ ആദ്യമായിട്ടാണ് ഈ പുസ്തകമേളയിൽ പങ്കെടുക്കുന്നത്?
അല്ല, നിയമസഭാ പുസ്തകോത്സവം ഇപ്പൊ ഇത് നാലാമത്തെ വർഷമാണ്.
ഫോർത്ത് എഡിഷൻ. ആ
ഈ നാല് വർഷവും മാക്ബത്ത് പബ്ലിക്കേഷൻസ് പങ്കെടുത്തിട്ടുണ്ട്.
ആ
എനിക്ക് തോന്നുന്നു നിയമസഭയ്ക്കകത്ത് സാധാരണക്കാരായ ജനങ്ങൾക്ക് കയറാൻ പോലുമുള്ള ഒരു ഒരവസരം ഉണ്ടായത് ഈ നിയമസഭാ പുസ്തകോത്സവമാണ്. നിയമസഭയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പുസ്തകോത്സവം ഉണ്ടാകുന്നത് ഉണ്ടായത് എന്നുള്ളത് ചരിത്രപരമായ ഒരു കാര്യവുമാണ് എന്ന് വിശ്വസിക്കുന്നു. ഇനിയും തുടർന്നുള്ള വർഷങ്ങളിൽ ഇവിടെ ഒരു പുസ്തകോത്സവം ഉണ്ടാകുന്നു എന്നുള്ളത് അഭിമാനമുള്ള കാര്യമാണ്. ഒരു പബ്ലിഷർ, ഒരു എഴുത്തുകാരി എന്ന രീതിയിൽ അതൊരുപാട് സന്തോഷത്തോടെ നോക്കി കാണുന്നുണ്ട്.
ഒരു പബ്ലിഷർ എന്ന നിലയ്ക്ക് ഈ പുസ്തകങ്ങൾ മറ്റുള്ളവരുടെ കയ്യിൽ എത്തിച്ചേരുക എന്നുള്ളൊരു ദൗത്യം കൂടി ഇതിന്റെ പിന്നിലുണ്ട്. പല അന്താരാഷ്ട്ര പുസ്തകമേളകളും പ്രാദേശികമായിട്ട് ജില്ലാ തലത്തിലുള്ള പുസ്തകമേളകളും ഒക്കെ ഉണ്ട്. പക്ഷെ അത്തരം പുസ്തകമേളകളിൽ നിന്നും വിഭിന്നമായിട്ട് ഈ നിയമസഭ അന്താരാഷ്ട്ര പുസ്തകമേളയിലൂടെയുള്ള ഒരു മേന്മ, ഒരു പബ്ലിഷർ എന്നുള്ള നിലയിൽ ഇതിന്റെ മേന്മ എന്താണ് നിങ്ങൾക്ക് കാണാൻ സാധിച്ചത്?
നമുക്ക് Kerala ത്തിൽ തന്നെ നിരവധി പുസ്തകോത്സവങ്ങൾ നടക്കുന്നുണ്ട്. കെ എൽ എഫ് പോലെയുള്ള, കാ ഫെസ്റ്റിവൽ പോലെയുള്ള പിന്നെ പുസ്തകോത്സവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ നിയമസഭാ പുസ്തകോത്സവം അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത്, ഒന്ന് എല്ലാ പബ്ലിഷേഴ്സിനും, സാധാരണക്കാരായിട്ടുള്ള ചെറിയ പബ്ലിക് തുടക്കം മുതലുള്ള എല്ലാ പബ്ലിഷേഴ്സിനും പങ്കെടുക്കാനുള്ളൊരു അവസരം നിയമസഭാ പുസ്തകോത്സവത്തിൽ ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല, ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പങ്കെടുക്കുന്ന ഒരാളാണ് ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ. അത്തരത്തിലുള്ള ഒരു ഇന്റർനാഷണൽ രീതിയിൽ ഇവിടെയുള്ള ഓരോ പ്രോഗ്രാമുകളും ചർച്ചകളും എഴുത്തുകാരെ കൊണ്ടുവരികയും ഓരോ പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് സത്യം പറഞ്ഞാൽ എല്ലാ ആളുകളിലേക്കും എത്തിക്കാൻ ചെറിയ പബ്ലിഷേഴ്സിനെ പോലും അവസരങ്ങൾ നൽകി എല്ലാവരെയും തുല്യരായി കണ്ടുകൊണ്ട് ഇവിടെ അവസരം നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു മേന്മയായിട്ട് ഞാൻ നിയമസഭാ പുസ്തകോത്സവത്തിൽ കാണുന്നത്. മറ്റൊന്ന്, എം എൽ എമാരുടെ ഒരു ഫണ്ട്, അവർക്ക് പുസ്തകം വാങ്ങാനുള്ള ഒരു ഫണ്ട് ഉണ്ട് എന്ന് പോലും ആർക്കും അറിയില്ലായിരുന്നു. അത് ഈ നാല് വർഷമാണ് അറിയുന്ന ആളുകൾ മാത്രം, പബ്ലിഷേഴ്സ് മാത്രം അത് വാങ്ങിപ്പോകുന്ന രീതിയും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എം എൽ എമാർക്ക് ഇങ്ങനെ ഒരു ഫണ്ടുണ്ട് പുസ്തകം വാങ്ങാനെന്ന് പബ്ലിഷേഴ്സിനറിയാം, ആളുകൾക്കറിയാം, അത് ജനങ്ങളിലേക്ക് എത്തുന്നു എന്നൊക്കെയുള്ളൊരു പ്രത്യേകത നിയമസഭാ പുസ്തകോത്സവത്തിനുണ്ട്. ഫണ്ടുകൾ ഇനിയും കിട്ടാത്ത ഫണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത് ശരിക്കും പബ്ലിഷേഴ്സും വായനക്കാരും എഴുത്തുകാരും ഒക്കെ ആസ്വദിക്കുന്ന ഒരു പുസ്തകോത്സവം തന്നെയാണ്.
ഈ മാക്ബത്ത് പബ്ലിക്കേഷൻസിന്റെ ഏതെങ്കിലും പുസ്തകങ്ങളെ കുറിച്ച് എടുത്തു പറയത്തക്ക എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഈ പഞ്ചായത്ത് വാർത്താ ചാനലിനോട് എടുത്തു പറയത്തക്ക എന്തെങ്കിലും സവിശേഷതകളുള്ള ഒരു പുസ്തകമുണ്ടോ നിങ്ങളെ കയ്യിൽ?
ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു പബ്ലിക്കേഷനാണ്.
ഞങ്ങളൊരു ഇപ്പോൾ ഒരു മുന്നൂറോളം പുസ്തകങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പുസ്തകവും ഞങ്ങൾക്ക് ഒരുപോലെ പ്രിയപ്പെട്ടത് തന്നെയാണ്. പക്ഷെ ഒരു ലേഡി പബ്ലിഷർ എന്ന രീതിയിൽ സ്ത്രീകൾക്ക് ഒരുപാട് അവസരം കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്ത്രീ എഴുത്തുകാരുടെ പുസ്തകങ്ങളുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. പബ്ലിഷിംഗ് മേഖലയടക്കം എല്ലാ മേഖലയും ഒരു പുരുഷാധിപത്യത്തിന്റെ കേന്ദ്രീകൃത ഒരു സ്ഥലമായതുകൊണ്ട് സ്ത്രീകൾക്ക് മുന്നോട്ട് വരാനുള്ള ഒരു ഒരു സാധ്യത ഒരുക്കുക എന്നത് കൂടിയാണ് ഞാൻ ആസ് എ പബ്ലിഷർ ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിൽ എനിക്ക് കുട്ടികളുടെയും സ്ത്രീകളുടെയും ഒക്കെ ഒരുപാട് പുസ്തകങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിലുള്ള ഒരു എഴുത്തുകാരി, ഞാൻ ഒരു എഴുത്തുകാരി കൂടിയാണ്, മൂന്ന് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരു എഴുത്തുകാരി എന്ന രീതിയിൽ എനിക്ക് എൻ്റെ പുസ്തകങ്ങൾ അത്രയും പ്രിയപ്പെട്ടതാകുമ്പോൾ ഒരു പബ്ലിഷർ എന്ന രീതിയിൽ ഇതിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള എല്ലാ പുസ്തകങ്ങളും എനിക്ക് ഒരുപോലെ പ്രിയപ്പെട്ട പുസ്തകങ്ങളാണ്. അതിൽ സുഭാഷ് ചന്ദ്രൻ എന്ന് പറയുന്ന എഴുത്തുകാരന്റെ പുസ്തകമുണ്ട്, നമ്മുടെ കാരശ്ശേരി മാഷിൻ്റെ വീരാൻകുട്ടി മാഷിൻ്റെതുണ്ട്, ഇന്ദു മേനോൻ എന്ന് പറയുന്ന എഴുത്തുകാരിയുടെ ഉണ്ട്, മധുബാൽ എന്ന് പറയുന്ന എഴുത്തുകാരൻ്റെതുണ്ട്, സുദീപ് കുമാറിന്റെ പുസ്തകം, പിന്നണി ഗായകൻ സുദീപ് കുമാറിന്റെ പുസ്തകം ഞങ്ങൾ അടുത്ത ദിവസം റിലീസ് ഉണ്ട്. ഇന്ന് ഞങ്ങൾക്കൊരു പുസ്തക പ്രകാശനം ഉണ്ടായിരുന്നു. ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ പുസ്തക പ്രകാശനമുണ്ട്. അപ്പം എല്ലാ പുസ്തകങ്ങളും ഒരുപോലെ പ്രാധാന്യമുള്ള വ്യത്യസ്ത സബ്ജക്റ്റുകളെ കേന്ദ്രീകരിച്ച് എഴുതിയിട്ടുള്ള പുസ്തകങ്ങളുണ്ട്.
ഈ പുസ്തക പ്രസാധക രംഗത്തേക്ക് കടന്നു വരാനുള്ള ഒരു താല്പര്യം എന്ന് പറയുന്നത് എഴുതുന്ന എഴുത്തുകാരി റൈറ്റർ എന്നുള്ള നിലയിലും കൂടി ആയിരിക്കാം അല്ലേ?
അതെ അതെ അതെ.
എന്നോട്ട് എഴുതുന്നുണ്ട് സത്യത്തിൽ?
എൻ്റെ ആദ്യത്തെ പുസ്തകം ഇറങ്ങുന്നത് രണ്ടായിരത്തി പതിനെട്ടില് കലിഡോസ്കോപ്പ് എന്ന് പറയുന്ന ഒരു നോവലാണ്. ഒരു സ്ത്രീപക്ഷ നോവൽ തന്നെ ആയിരുന്നു. അതിനുശേഷം ഒരു കഥാസമാഹാരം ഇറങ്ങി. മെനാർപോസ് എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. മെനാർപോസ് എന്ന് പറയുന്ന ഒരു വാക്കില്ല ശരിക്കും. മെനാർക്കി മുതൽ മീനോപോസ് സ്റ്റേജ് വരെയുള്ള സ്ത്രീകളുടെ അവസ്ഥകൾ കേന്ദ്രീകരിച്ച് എഴുതിയിട്ടുള്ള ഒരു കഥാസമാഹാരമാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു പുതിയ novel Saira is real not a reel എന്ന് പറയുന്ന ഈ ഒരു പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. സുഭാഷ് ചന്ദ്രനാണ് പ്രകാശനം ചെയ്തത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് കെ പി കേശവ മേനോൻ ഹാളിൽ വെച്ചിട്ടായിരുന്നു പ്രകാശനം ഉണ്ടായിരുന്നത്.
ഓ, അത് ശരി.
ഇതാണ് പുതിയ നോവൽ.
പുസ്തകം ഒരു റൈറ്റർ എന്ന നിലയ്ക്കാണോ ഒരു പബ്ലിഷർ എന്ന നിലയ്ക്കാണോ ഏറ്റവും കൂടുതൽ മാനസികമായിട്ടുള്ള ഒരു ഉല്ലാസം നമ്മൾ ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്?
എഴുത്തുകാരി എന്ന് പറയുമ്പോൾ ആ സന്തോഷം എൻ്റെ സന്തോഷം മാത്രമാണ്. ഞാനൊരു പബ്ലിഷർ ആയിരിക്കുമ്പോൾ എനിക്ക് ഒരുപാട് എഴുത്തുകാരുടെ സന്തോഷം എൻ്റെ ഉള്ളിൽ നിറയ്ക്കാൻ സാധിക്കാറുണ്ട്. ഓരോ എഴുത്തുകാരനും അവരുടെ അക്ഷരങ്ങൾ പുസ്തകങ്ങളായി മാറുമ്പോൾ അവരനുഭവിക്കുന്ന സന്തോഷം എന്താണെന്ന് തിരിച്ചറിയുക എന്ന് പറയുന്നത് തന്നെയാണ് ഒരു പബ്ലിഷർ എന്ന രീതിയിൽ തന്നെയാണ് ശരിക്കും ഞാൻ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ഒരു എഴുത്തുകാരി ആയതുകൊണ്ട് തന്നെയാണ്, എൻ്റെ ഉള്ളിലുള്ളൊരു പാഷൻ കൊണ്ട് തന്നെയാണ് പബ്ലിഷിംഗ് മേഖലയിൽ ഞാൻ നിലനിൽക്കുന്നത്. ഞാൻ എം കോം ബി എഡ് കഴിഞ്ഞ ഒരാളാണ്. എം കോം ഒക്കെ കഴിഞ്ഞ എല്ലാവരും ബാങ്കിലും, ഇനി ബി എഡ് കഴിഞ്ഞ ടീച്ചറായിട്ടൊക്കെ ജോലി ചെയ്യേണ്ട ഞാൻ ശരിക്കും പറഞ്ഞാൽ പബ്ലിഷിംഗ് എന്ന് പറയുന്നത് ഒരു പ്രോഫിറ്റ് മേക്കിംഗ് ബിസിനസ് അല്ല, ഇത് നമ്മുടെ ഒരു പാഷൻ, മാനസികമായിട്ട് നമുക്ക് നല്ല സന്തോഷം നൽകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഇടത്ത് നിൽക്കുന്നത് പുസ്തകങ്ങൾക്കിടയിൽ ജീവിച്ച് മരിക്കാൻ ആഗ്രഹിച്ചിട്ട് തന്നെയാണ്.
പബ്ലിഷർ എന്ന നിലയ്ക്ക് ഏത് തരം പുസ്തകങ്ങളാണ് പബ്ലിഷ് ചെയ്യാൻ താല്പര്യപ്പെടുന്നത്?
ഏത് തരം പുസ്തകങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ വായനക്കാർക്ക് എത്രത്തോളം വായനക്കാരിലേക്ക് വായനക്കാരിലെ എങ്ങനെ സ്വാധീനിക്കാൻ പറ്റുന്ന പുസ്തകമാണ് വരേണ്ടത് എന്ന് വിചാരിച്ചിട്ടാണ് അത്തരത്തിലുള്ള പുസ്തകങ്ങൾ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഇന്ന് ഇന്നത്തെ കാലത്ത് പുതിയ തലമുറ അല്ലെങ്കിൽ വായന നഷ്ടപ്പെടുന്ന ഒരു സമൂഹം ഉണ്ടാകുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ആ പറയുന്നിടത്ത് നിന്ന് തന്നെ റാം കെയർ ഓഫ് ആനന്ദി പോലെയുള്ള പുസ്തകങ്ങൾ പുതിയ തലമുറയെ ഒരുപാട് വായിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് പുസ്തകങ്ങൾ വരികയും തലമു നമ്മുടെയൊക്കെ പുതിയ കുട്ടികൾ എഴുത്തിലേക്കും വായനയിലേക്കും വരണം എന്നുള്ളത് കൊണ്ട് പുതിയ തലമുറയെ വായിക്കാൻ പ്രേരിപ്പിക്കുന്ന പുസ്തകങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്ന ഒരു പ്രസ്ഥാനമാണ് പബ്ലിഷേഴ്സ് എന്ന് പറയുന്നത്. പഴയ കാലഘട്ടമല്ല, പുതിയ കാലഘട്ടത്തിൽ ഈ വായനയും മറ്റും വളർന്നു വന്ന സാഹചര്യത്തിൽ വായനക്കാർ കുറഞ്ഞു വന്ന സാഹചര്യത്തിൽ പുസ്തകം പബ്ലിഷ് ചെയ്യുക നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. അപ്പൊ ഈ പുസ്തകങ്ങൾ നമ്മൾ പലരും എത്തി വാങ്ങാൻ തേടി വരുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു പോയി. അപ്പൊ ഇങ്ങനെയുള്ള നമ്മൾ സ്റ്റാളുകൾ ഇടുകയോ മറ്റുമൊക്കെ ചെയ്യുമ്പോൾ ഈ ഗവൺമെന്റിന്റെ അല്ല ഇതിന്റെ സംഘാടകരെ ഇതിന്റെ ഗവൺമെന്റിന്റെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ട് എന്നൊന്നു കൂടി ഒന്ന് പറയാമോ? ഈ വെല്ലുവിളി നേരിടുന്ന കാലഘട്ടത്തിൽ ഇത്തരം സംരംഭങ്ങളിൽ നമ്മുടെ ഈ ഗവൺമെന്റിന്റെ സപ്പോർട്ട് എത്ര എത്രത്തോളം ഉണ്ട്, എങ്ങനെയാണെന്ന് കൂടി ഒന്ന് വിവരിക്കാമോ?
പബ്ലിഷേഴ്സിന് അങ്ങനെ ഗവൺമെന്റിന്റെ സപ്പോർട്ട് ഉണ്ട് എന്നൊന്നും തോന്നിയിട്ടില്ല. ഇതൊരു വെല്ലുവിളി നേരിടുന്ന ഒരു ഏരിയ തന്നെയാണ്. പ്രത്യേകിച്ച് പേപ്പറിന് വില കൂടുക, പ്രിന്റിംഗ് കോസ്റ്റ് കൂടുകയൊക്കെയുള്ള സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് തന്നെ ഏറ്റവും വെല്ലുവിളി നേരിടുന്നത് പബ്ലിഷിംഗ് തന്നെയാണ്. അതിലേക്ക് വായനക്കാരെ എത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ വായന നഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന ഈ കാലത്ത് ഞങ്ങൾ ചെയ്യുന്ന ഒരു യുദ്ധം തന്നെയാണ് ഈ പബ്ലിഷിംഗ് എന്ന് പറയുന്നത്. ഇപ്പൊ നിയമസഭാ പുസ്തകോത്സവം നാലാമത്തെ വർഷം നടക്കുമ്പോഴും ഞങ്ങൾ പബ്ലിഷേഴ്സിന് ശരിക്കും ഈ കഴിഞ്ഞ മൂന്ന് നാല് വർഷ മൂന്ന് വർഷത്തെ പേയ്മെന്റ് കിട്ടാത്ത ഇഷ്ടം പോലെ ആളുകളുണ്ട്. പക്ഷെ എന്നിട്ടും ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഒരുപാട് ആളുകളിലേക്ക് ഞങ്ങളുടെയൊക്കെ പുസ്തകങ്ങൾ എത്തിക്കുക, അവരെ വായനയിലേക്ക് പ്രേരിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെയാണ്. ഇതിനൊക്കെ ഓരോ സ്റ്റോളിനും അതിന്റെ സ്ഥലത്തിന്റെ പരിധി അനുസരിച്ചിട്ട് അതിന് സ്റ്റോൾ റെന്റ് പോലും ഉണ്ട്. പിന്നെ കോഴിക്കോട് പല ജില്ലയിൽ നിന്ന് വരുന്ന ആളുകളുണ്ട്. അവരൊക്കെ ഇവിടെ റൂം എടുത്ത് താമസിക്കണമെങ്കിൽ മിനിമം ഒരു രണ്ട് സ്റ്റാഫെങ്കിലും നിർത്തി ആയിരം രൂപ റൂമിന് റെന്റും കൊടുത്തിട്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ എഴുത്തിനോടും വായനയോടുമുള്ള ഇഷ്ടമാണ്. Kerala ത്തിൽ എനിക്ക് പബ്ലിഷിങ്ങിന് വേണ്ടിയിട്ട് ഒരു തരത്തിലുമുള്ള പ്രോത്സാഹനമോ സപ്പോർട്ടോ ഒന്നും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ഒരു പ്രിന്റിങ് നടത്തണമെങ്കിൽ പോലും അതിൽ പലതരത്തിലുള്ള പ്രൈസുകളാണ് നമ്മൾ പബ്ലിഷേഴ്സ് നേരിടുന്നത്. അതിന് പോലും ഒരു റെഗുലേറ്ററി സംവിധാനമോ ഒന്നും നമ്മുടെ Kerala ത്തിൽ ഇല്ല എന്നത് വളരെ വേദനയുള്ള കാര്യമാണ്. അത് ഒരു സഹായങ്ങളൊന്നും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഇല്ലാതെ തന്നെയാണ് ഇവിടെയുള്ള എല്ലാ പബ്ലിഷേഴ്സും പിടിച്ചു നിൽക്കുന്നത്. സഹായവും സപ്പോർട്ടും വേണ്ട ഒരു ഇടം കൂടിയാണ്. പിന്നെയുള്ളത് ലൈബ്രറി കൗൺസിൽ മേളകളാണ്. ലൈബ്രറി കൗൺസിൽ മേളകളിൽ ഗവൺമെന്റ് സബ്സിഡി കൊടുക്കും വായനശാലകൾക്ക്, അവർ പുസ്തകം എടുക്കണം. അതിലും തന്നെ പലപ്പോഴും പുസ്തകം വാങ്ങാൻ വരുന്ന ആളുകൾ അവര് എത്ര പെർസെൻറ്റേജ് കുറച്ച് കിട്ടും എന്നനുസരിച്ച് വായനശാലയിൽ നല്ല പുസ്തകങ്ങൾ എത്തിക്കാനല്ല ഒരുവിധം വായനശാലകളൊന്നും ശ്രമിക്കാറുള്ളത്. മാക്സിമം പുസ്തകം അവിടെ എത്തിക്കാം, അത് ഏതൊക്കെ തരത്തിലുള്ള പുസ്തകങ്ങളാണ് എന്ന് നോക്കാതെ എത്തിക്കുക എന്നൊക്കെയുള്ള ഒരു ഒരു തീരുമാനമാണ് അവർ ആ ഫണ്ട് വിനിയോഗിക്കുക എന്ന് മാത്രം തീരുമാനിക്കുന്നു. അപ്പൊ വായനശാല പോലെയുള്ള ഇടങ്ങളിൽ കൊടുക്കുന്ന ഈ ഒരു സബ്സിഡി ലൈബ്രറി കൗൺസിൽ മേളയ്ക്ക് കൊടുക്കുന്നത് മാത്രമാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. പക്ഷെ എന്നാലും ചില കണ്ണൂർ ജില്ലയിലൊക്കെ ഒരുപാട് വായനശാലകളുണ്ട്. അവർ നല്ല മികച്ച രീതിയിൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന വായനശാലകളുണ്ട്. പല ജില്ലകളിലും ഉണ്ട്, ചില ജില്ലകളിൽ തീരെ ഇല്ല. പ്രതീക്ഷയുണ്ട് ഇതൊക്കെ ഇനിയും മാറുമെന്നും ഒക്കെയുള്ള പ്രതീക്ഷകളാണ് ഞങ്ങളെ പോലെയുള്ള പുതിയ ആളുകളെ പോലും ഇവിടെ നിർത്തുന്നത്.
ഈ മേളയിൽ പുസ്തകങ്ങൾ, നല്ല പുസ്തകങ്ങൾ തേടി വരികയും അത് വാങ്ങിക്കുകയും ചെയ്യുന്ന ആൾക്കാരോടല്ലാതെ വേറെ കാഴ്ചക്കാരായി മാത്രം വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഏതാണ്ട് ഒരു സെവൻറ്റി പെർസെന്റ് കാഴ്ചകൾ കാണാൻ വരുന്നവരാണ്. അത്തരം ആൾക്കാരോട് എന്താണ് പബ്ലിഷർ എന്നുള്ള നിലയിൽ, എഴുത്തുകാരി എന്നുള്ള നിലയിൽ സാധാരണക്കാരായ മനുഷ്യരോട് പറയാനുള്ളത്?
രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നിയമസഭാ പുസ്തകോത്സവത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ സ്കൂളുകളിലൊക്കെയുള്ള വിദ്യാർത്ഥികളെ ഇവിടെ കൊണ്ടുവരാറുണ്ട്. വിദ്യാർത്ഥികളെ കൊണ്ടുവരുമ്പോൾ വിദ്യാർത്ഥികളെ ഈ റാമ്പിലൂടെ ഈ ഒരു വഴിയിലൂടെ ഇങ്ങനെ ചുറ്റി കൊണ്ടുപോവാറ് മാത്രമേ ഉള്ളൂ. അവർ പുസ്തകം വാങ്ങണമെന്നല്ല, അവരൊക്കെ ഓരോ സ്റ്റാളിലും കയറിയിട്ട് അവർക്ക് പുസ്തകങ്ങളൊന്ന് തൊടാനും ആ പുസ്തകങ്ങളൊന്ന് മറിച്ചു നോക്കാനുള്ള ഒരു അവസരം അധ്യാപകരാണെങ്കിലും ഇവിടെയുള്ള നിയമസഭയ്ക്കകത്തുള്ള ആളുകളാണെങ്കിലും ഈ ഒരു ഫെസ്റ്റ് നടത്തുന്ന ആളുകളാണെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം വെറുതെ ഇങ്ങനെ ക്യൂ നിന്ന് കുട്ടികളെ കൊണ്ടുപോയത് കൊണ്ട് അവർ വായനയുമായിട്ടോ പുസ്തകവുമായിട്ടോ അടുക്കുമെന്ന് തോന്നുന്നില്ല. പുസ്തകങ്ങൾ വാങ്ങിക്കാൻ പറ്റില്ലായിരിക്കാം, പക്ഷെ ആ പുസ്തകങ്ങൾ ഏതാണ് എന്താണ് ഒന്ന് മറിച്ചു നോക്കാനുള്ള അവസരമെങ്കിലും ആ വിദ്യാർത്ഥികൾക്ക് വേണമെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇത് നിയമസഭ നിയമസഭയാണ്. ഈ നിയമസഭയ്ക്കകത്ത് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇപ്പോൾ കയറാൻ പറ്റുന്നത് പുസ്തകോത്സവത്തിന് മാത്രമാണ്. അപ്പൊ പുസ്തകം വാങ്ങാൻ മാത്രമല്ല, ആളുകൾ എല്ലാ തരത്തിലുള്ള ഉള്ള ആളുകൾ ഇവിടെ വരും. ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. ഇന്ന് തന്നെ നമ്മുടെ ചിത്ര ചേച്ചിയുടെ സംഗീത പരിപാടിയുണ്ട്. അപ്പൊ അതൊക്കെ കാണാൻ ഒരുപാട് ജനങ്ങൾ ഇവിടെ വരും. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ പുസ്തകങ്ങൾ വാങ്ങിയിട്ടില്ലെങ്കിലും എല്ലാ സ്റ്റോളുകളിലും ഒന്ന് കയറി നോക്കുക, അവിടെയുള്ള പുസ്തകങ്ങളെ ഒന്ന് പരിചയപ്പെടാൻ ശ്രമിക്കുക. എല്ലാ പുസ്തകങ്ങളൊന്നും ആർക്കും വാങ്ങാൻ പറ്റില്ല. ഏതെങ്കിലും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നതുണ്ടെങ്കിൽ വാങ്ങുക, വായിക്കുക എന്നുള്ളതും ആ എഴുത്തുകാരനെ അത് അറിയിക്കുക എന്നുള്ളതും ഒക്കെ ചെയ്താൽ നന്നായിരിക്കും. പുസ്തകത്തെ ഒന്ന് തട്ട് തൊട്ട് തലോടി പോവണമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പുസ്തകോത്സവത്തിനേക്കാൾ ഇവിടെയുള്ള കാഴ്ച കാണാൻ വരുന്നവരുണ്ട്, അതിനോടൊപ്പം പുസ്തകത്തെയും കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്.
കോഴിക്കോട് നിന്നുള്ള മാക്ബത്ത് പബ്ലിഷ് പബ്ലിക്കേഷൻസിൻ്റെ പബ്ലിഷറും റൈറ്ററുമായ ഷഹനാസിനെ നമ്മൾ പരിചയപ്പെട്ടു പെട്ടു. അവരുടെ അംബിഷൻ എന്തായിരുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പബ്ലിഷിംഗ് സ്ഥാപനം തുടങ്ങിയത്, എങ്ങനെയാണ് ഇങ്ങനെ ഇവിടെ ഒരു സ്റ്റാള് വന്നത് എന്നൊക്കെയുള്ള വിശദമായ കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളുടെ ആഴത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി. എന്തായാലും നമുക്ക് ഷഹനാസിനോട് ഇത്തരം കാര്യങ്ങൾ വിശദീകരിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അടുത്ത സ്റ്റാളിലേക്ക്.
Thank you. Thank you so much.